ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചില പ്രധാനപ്പെട്ട വഴിപാടുകളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഓരോ വഴിപാടിനും വ്യത്യസ്ത ഫലങ്ങളാണുള്ളത്. നിർമാല്യം തൊഴൽ, വാകച്ചാർത്ത് എന്നീ വഴിപാടുകൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വളരെ ശ്രേഷ്ഠമായ വഴിപാടുകളാണ്. ഈ സമയം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വളരെയധികം ഭക്തജന തിരക്ക് ഉണ്ടാകുന്നതാണ്. ഭഗവാന്റെ നിർമാല്യം തൊഴുതാൽ സർവ്വ പാപങ്ങളും ദോഷങ്ങളും അകന്ന് ജീവിതം നിർമ്മലമായി തീരുമെന്നാണ് ഭക്തരുടെ ഏവരുടെയും വിശ്വാസം. വ്യാഴാഴ്ച ദിവസം നിർമാല്യം തൊഴുന്നത് വളരെ ശ്രേഷ്ഠകരമായി കരുതുന്നു. ചെയ്ത തെറ്റുകുറ്റങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ നിർമാല്യ ദർശനം സഹായിക്കുന്നു. കൂടാതെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുകയും ചെയ്യുന്നു. ഭഗവാന്റെ തൈലാഭിഷേക ദർശനത്തിലൂടെ സർവ്വ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കുന്നതാണ്. ഭഗവാന്റെ പാലാഭിഷേകം ദർശിച്ചാൽ ശത്രുക്കളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ബാലഗോപാല ദർശനം സന്താന ദുരിതങ്ങൾ മാറ്റിത്തരുന്നു. ശംഖാഭിഷേകം ദർശിക്കുകയാണെങ്കിലോ ധനാഭിവൃദ്ധിയാണ് ഫലം. പന്തീരടി പൂജ കണ്ട് തൊഴുന്നത് മനസമാധാനത്തിനും നേത്രരോഗ ശമനത്തിനും ഉത്തമമാണ്. ശ്രീഭൂതബലി ദർശനം നടത്തിയാൽ സന്താനലബ്ധി, ധനസമൃദ്ധി എന്നിവയാണ് ഫലം. ഗുരുവായൂരപ്പനെ കണ്ട് ദീപാരാധന തൊഴുന്നതിലൂടെ ദാമ്പത്യ ജീവിതം സുഖകരമാകാനും പ്രണയസാഫല്യത്തിനും ഉത്തമമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ അത്താഴ പൂജാ സമയത്ത് ഭഗവാനെ ദർശിച്ചാൽ ദാരിദ്ര്യശമനം, രോഗശമനം, കീർത്തി എന്നിവ ലഭ്യമാകുന്നതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൃഷ്ണനാട്ടം വഴിപാട് വളരെ പ്രസിദ്ധമാണ്. വിവാഹ തടസ്സം മാറിക്കിട്ടാനും സന്താന ലബ്ധിക്കും ഭക്തർ കൃഷ്ണനാട്ടം വഴിപാട് നടത്താറുണ്ട്. വിദ്യാതടസ്സം മാറാൻ വേണ്ടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഓലവായന നടത്താറുണ്ട്. പഞ്ചപുണ്യാഹം ഗുരുവായൂരിൽ നിന്ന് വാങ്ങി ഓരോരുത്തരും താമസിക്കുന്ന ഭൂമിയിൽ തളിച്ചാൽ അവിടെ താമസിക്കുന്ന 3 തലമുറയിലുള്ളവർക്ക് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല എന്നാണ് വിശ്വാസം. മലർ നിവേദ്യം ഗുരുവായൂരിൽ നടത്തുന്നതിലൂടെ വിവാഹം നടക്കാനും വീടുകളിലെ നാൽക്കാലികൾക്ക് വന്നു ചേരുന്ന ദോഷങ്ങൾ മാറാനും ഉത്തമമാണ്. ഗുരുവായൂരപ്പനെ മനമുരുകി പ്രാർത്ഥിച്ച് 21 തവണ സ്ത്രീകൾ അടിപ്രദക്ഷിണം നടത്തിയാൽ ആഗ്രഹസാഫല്യമാണ് ഫലം. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. Thanks for watching.